നമ്മുടെ ലോകം അത്ഭുതങ്ങളും നിഗൂഢതകളും നിറഞ്ഞതാണ്. യുക്തിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത പല സംഭവങ്ങളും കഥകളും നമുക്ക് ചുറ്റുമുണ്ട്. ശാസ്ത്രം എത്ര വളർന്നാലും ചില കെട്ടുകഥകളും വിശ്വാസങ്ങളും തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ട് നിലനിൽക്കുന്നു. ഇരുട്ടിന്റെ മറവിൽ മനുഷ്യന്റെ ഭാവനയെ ഉണർത്തുന്ന, എന്നാൽ സത്യമാണോ മിഥ്യയാണോ എന്ന് തർക്കമുയർത്തുന്ന അത്തരമൊരു കഥയാണ് ഇന്ന് നമ്മൾ തേടിപ്പോകുന്നത്. ഭീതിയും ആകാംക്ഷയും എല്ലാം ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന ഒരു യാത്രയായിരിക്കും ഇതെന്ന് ഉറപ്പു തരാം. മുംബൈ പൂനെ ഹൈവേയിലൂടെ രാത്രി യാത്ര ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ ഈ സ്ഥലം സുപരിചിതമായിരിക്കാം. പച്ചപ്പ് നിറഞ്ഞ കുന്നിൻ ചെരുവുകൾക്കിടയിൽ കാലപ്പഴക്കത്താൽ തകർന്നടിഞ്ഞ ഒരു കെട്ടിടവും അതിനരികിൽ ദ്രവിച്ചു കിടക്കുന്ന ഒരു പഴയ റോൾസ് റോയ്സ് കാറും. ഒറ്റനോട്ടത്തിൽ ഉപേക്ഷിക്കപ്പെട്ട, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഒരു സാധാരണ വീടായി തോന്നുമെങ്കിലും ഇതിന് പിന്നിൽ ഒരു ഇരുണ്ട ഭൂതകാലം ഒളിഞ്ഞുകിടക്കുന്നുണ്ടെന്നാണ് പലരും വിശ്വസിക്കുന്നത്. കേവലം ഒരു കെട്ടിടമല്ലത്, ഭീതിയുടെയും അമാനുഷിക ശക്തികളുടെയും ഒരു പ്രതീകം. Ayesha villa, ലോനാവാലയിലെ ഒരു പ്രേതഭവനം. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ അവിടെയുള്ള പലരുടെയും മനസ്സിൽ ഒരുതരം ഭയം ഉടലെടുക്കാറുണ്ട്. ഇവിടെ അസമയങ്ങളിൽ അലഞ്ഞു തിരിയുന്ന ആത്മാക്കളെക്കുറിച്ചും കാറിനുള്ളിൽ നിന്ന് കേൾക്കുന്ന വിചിത്ര ശബ്ദങ്ങളെക്കുറിച്ചും നിലവിളികളെക്കുറിച്ചും മനുഷ്യനെ പിന്തുടരുന്ന നിഴലുകളെക്കുറിച്ചുമെല്ലാം ധാരാളം ധാരാളം കഥകൾ പ്രചാരത്തിലുണ്ട്. ഈ കഥകൾക്ക് പിന്നിൽ എന്താണ് സത്യം? ഇതെല്ലാം വെറും കെട്ടുകഥകളാണോ അതോ കേവലം മിഥ്യയാണോ? അത് ഇനി കാലം മായ്ക്കാത്ത ഒരു യാഥാർത്ഥ്യം ഇതിനു പിന്നിലുണ്ടോ? അങ്ങനെ കുറേ ചോദ്യങ്ങൾ ബാക്കിയാണ്. ഒരു റോൾസ് റോയ്സ് കാറിലേക്ക് ഒരു ആത്മാവ് പ്രവേശിക്കുക, ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു കഥയാണിതല്ലേ? എങ്കിലും ഈ വീടിനും കാറിനും പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ദുരൂഹതകളെക്കുറിച്ച് അറിയാൻ പലർക്കും ആകാംക്ഷയുണ്ട്. ഇനി നമ്മൾ ഈ ആയിഷ വില്ലയുടെയും അതിലെ റോൾസ് റോയ്സ് കാറിൻ്റെയും നിഗൂഢമായ ചരിത്രത്തെക്കുറിച്ചും അതിന് പിന്നിലുള്ള ഒരു ഐതിഹ്യത്തെക്കുറിച്ചും ആഴത്തിൽ പഠിക്കാൻ പോവുകയാണ്. ഭയം തോന്നുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും കണ്ടിരിക്കുക ഈ വീഡിയോ. പിന്നെ വല്ലാതെ പേടിയുള്ളവർ കാണണ്ട കേട്ടോ.
മുംബൈ പൂന ഹൈവേയിൽ ഖണ്ടാലയ്ക്ക് സമീപം, അല്ലെങ്കിൽ ചിലപ്പോൾ ലോനാവാല എന്നും അറിയപ്പെടുന്ന സ്ഥലത്താണ് ഈ ദുരൂഹമായ ആയിഷ വില്ല സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ പേര് കൂടി ചേർത്താണ് ayesha villa lonavala എന്ന് പറയപ്പെടുന്നത്. ദൂരയാത്രക്കാർക്കൊരു പക്ഷേ ഒരു പഴയ കെട്ടിടം മാത്രമായി ഇത് തോന്നാം. എന്നാൽ പ്രദേശവാസികൾക്കും മിസ്റ്ററി കഥകൾ ഇഷ്ടപ്പെടുന്നവർക്കും പാരാനോർമലിസ്റ്റുകൾക്കും ഇതൊരു പ്രേതഭവനം തന്നെയാണ്. പാരാനോർമലിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പ്രേതങ്ങളുടെ സാമീപ്യം തിരിച്ചറിയാൻ കഴിയുന്ന പ്രേതത്തെയും ആത്മാക്കളെയും കുറിച്ച് പഠിക്കുന്നവരാണ് പാരാനോർമലിസ്റ്റ്. നിങ്ങൾക്ക് ഏതെങ്കിലും പാരാനോർമലിസ്റ്റുകളെ അറിയാമെങ്കിൽ അവരുടെ പേര് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ തിരിച്ച് നമ്മുടെ ആയിഷ വില്ലയിലേക്ക് വന്നാൽ, ഈ വീടിനോട് ചേർന്ന് കിടക്കുന്ന ദ്രവിച്ച നിലയിലുള്ള ഒരു പഴയ റോൾസ് റോയ്സ് സിൽവർ ഷാഡോ കാറാണ് ഈ ദുരൂഹതയ്ക്ക് പ്രധാന കാരണം. ഈ വീടും കാറും ഉപേക്ഷിക്കപ്പെട്ടതിന് പിന്നിൽ നിരവധി ഭീകരമായ കഥകളാണ് തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്നത്. പ്രചാരത്തിലുള്ള ഒരു ഐതിഹ്യം അനുസരിച്ച് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു അതിസമ്പന്നമായ കുടുംബം ഈ വില്ലയിൽ താമസിച്ചിരുന്നു. അച്ഛനും അമ്മയും മകളുമടങ്ങുന്ന ഒരു മൂന്നംഗ കുടുംബം. മകളോടുള്ള സ്നേഹം കൊണ്ട് തന്നെ അവളുടെ പേരായിരുന്നു ആ ബംഗ്ലാവിന് നൽകിയിരുന്നത്, ആയിഷ വില്ല. വളരെ സന്തോഷകരമായൊരു ജീവിതമായിരുന്നു അവർ നയിച്ചിരുന്നത്. തങ്ങളുടെ അതിസുന്ദരിയായ ഏക മകളോടൊപ്പം വളരെ സന്തോഷവും സമാധാനവുമായിരുന്നു അവരുടെ ജീവിതം. ആ പ്രദേശത്തെ യുവാക്കളെയെല്ലാം തന്നെ ആയിഷയുടെ സൗന്ദര്യത്തിൽ മതിമറന്നവരായിരുന്നു. നിരവധി പ്രേമാഭ്യർത്ഥനകളും വിവാഹാഭ്യർത്ഥനകളും ആയിഷയ്ക്ക് വരുന്നത് പതിവായിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞത് ഒരു നിർഭാഗ്യകരമായ രാത്രിയിലായിരുന്നു. പരിചയക്കാരെയെല്ലാം കാണുമ്പോൾ ചിരിച്ചും സന്തോഷം പങ്കുവച്ചുമെല്ലാം നേരം വൈകിയപ്പോൾ വീടിനുള്ളിലേക്ക് കയറിയതായിരുന്നു ആയിഷയും അവളുടെ അച്ഛനും അമ്മയും. എന്നാൽ പിറ്റേന്ന് സുഹൃത്തുക്കളും അയൽക്കാരും അറിയുന്നത് ആ വീട്ടിലെ മൂന്ന് പേരും അതിദാരുണമായി അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടു എന്നതാണ്. ഇത് ഏവരെയും നടുക്കുന്ന ഒരു വാർത്തയായിരുന്നു. ആ കുടുംബത്തിലെ എല്ലാം എല്ലാമായിരുന്ന ആയിഷ എന്ന 17-കാരിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്തി കെട്ടിടത്തിൽ തന്നെ ഉപേക്ഷിച്ചു. അവളുടെ അച്ഛനെയും അമ്മയെയും തൊട്ടപ്പുറത്തെ മുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഈ ദാരുണമായ സംഭവത്തിന് ശേഷം ആയിഷയുടെ ആത്മാവ് ഈ വില്ലയിൽ അലഞ്ഞു തിരിയുന്നുണ്ടെന്നും അവൾക്ക് നീതി ലഭിക്കാത്തത് കൊണ്ട് ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് ഒരു പ്രതികാര ദാഹിയായി നടക്കുന്നുണ്ടെന്നുമാണ് കഥകൾ. ആയിഷയുടേത് മാത്രമല്ല, അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാക്കളുമുണ്ടെന്ന് ചിലർ പറയുന്നുണ്ട്.
രാത്രികാലങ്ങളിൽ ഈ വില്ലയുടെ പരിസരത്ത് നിന്നും അസാധാരണമായ ശബ്ദങ്ങളും സ്ത്രീയുടെയും പുരുഷന്റെയും 17-കാരിയായ കുട്ടിയുടെ ശബ്ദങ്ങളും കേൾക്കാറുണ്ടെന്നും ചിലർ ഭയത്തോടെ പറയുന്നു. മാത്രമല്ല, ഏറെ വൈകി ഇതുവഴി യാത്ര ചെയ്യുന്നവരിൽ പലർക്കും നിഴലുകളുടെ സാന്നിധ്യം അറിയാൻ കഴിഞ്ഞുവെന്നാണ് പറയപ്പെടുന്നത്. വീടിന്റെ മുകളിൽ നിന്നും 3 പേർ താഴേക്ക് നോക്കി നിൽക്കുന്നതായി കണ്ട് ഭയന്ന് പലർക്കും അപകടം സംഭവിച്ചിട്ടുണ്ടെന്നും അപകടം സ്ഥിരമായതോടെ ഇതുവഴി തന്നെ ആരും യാത്ര ചെയ്യാതായെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഈ കഥകളേക്കാളെല്ലാം കൂടുതൽ ഭീകരമാക്കുന്നത് കാറുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യമാണ്. ഈ വില്ലയുടെ മുന്നിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുന്ന റോൾസ് റോയ്സ് സിൽവർ ഷാഡോ കാറാണ് മറ്റൊരു പ്രധാന ദുരൂഹത. ആയിഷയുടെ ആത്മാവ് ഈ കാറിലേക്ക് പ്രവേശിച്ചുവെന്നും അതിനാൽ ഈ കാറിനെ ആത്മാവ് നിറഞ്ഞ കാറെന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത് തന്നെ. ഈ കാറിനുള്ളിൽ നിന്ന് വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാറുണ്ടെന്നും രാത്രിയിൽ കാർ തനിയെ സ്റ്റാർട്ടാകാറുണ്ടെന്നും ഇതിലെ ലൈറ്റുകൾ മിന്നിമറയുന്നു എന്നെല്ലാമാണ് പ്രചാരത്തിലുള്ള കഥകൾ. ഇത്തരത്തിൽ തനിയെ ലൈറ്റുകൾ മിന്നിമറഞ്ഞ സാഹചര്യത്തിൽ പ്രദേശവാസികളിൽ ചിലരെത്തി ഈ വണ്ടിയുടെ ലൈറ്റ് അടിച്ചു പൊട്ടിച്ച് കളയുകയും ചെയ്തിട്ടുണ്ട്. ഈ കാറ് അപകടകരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നതിനാൽ ആരും ഇതിനെ സമീപിക്കാൻ ധൈര്യപ്പെടാറില്ല. എന്ന് വെച്ചാൽ ഇതിനടുത്ത് പോലും ആരും പോകാറില്ല. എന്നാൽ ഈ ഭീതിതമായ കഥകൾക്ക് പിന്നിൽ യാഥാർത്ഥ്യത്തിന്റെ അംശമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ കഥകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് ചിലർ വാദിക്കുന്നുണ്ട്. ഈ വീടും കാറും ഒരു പാഴ്സി കുടുംബത്തിൻ്റെതായിരുന്നുവെന്നും ഉടമയുടെ കുട്ടികൾ വിദേശത്തേക്ക് പോയതിനു ശേഷം വീടും കാറും ഉപേക്ഷിക്കപ്പെട്ടതാണെന്നും അവർ പറയുന്നു. ആരും തിരിഞ്ഞു നോക്കാതായപ്പോൾ കാലപ്പഴക്കത്താൽ വീട് തകരുകയും റോൾസ് റോയ്സ് കാർ തുരുമ്പെടുത്ത് നശിക്കുകയും ചെയ്തതാണ്. കൂടാതെ ഈ റോൾസ് റോയ്സ് കാർ 2004-ൽ പുറത്തിറങ്ങിയ ലക്കീർ എന്ന ബോളിവുഡ് സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന കണ്ടെത്തലും ഈ പ്രേതകഥകളെ തള്ളിക്കളയുന്നതിനൊരു തെളിവായി ഇവർ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആയിഷ വില്ലയും റോൾസ് റോയ്സ് കാറും വെറുമൊരു കെട്ടുകഥ മാത്രമാണോ, അതോ ഈ കഥകൾക്ക് പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അങ്ങനെയുള്ള കാര്യത്തിലൊന്നും കൃത്യമായ ഒരു ഉത്തരവും പറയാൻ സാധിക്കില്ല. കൃത്യമായ തെളിവുകളുടെ അഭാവത്തിൽ ഈ കഥകൾ വെറും കെട്ടുകഥകളായി തുടരുകയാണ്. എങ്കിലും ഈ വില്ലയും കാറും ഇന്നും ആളുകൾക്ക് ഒരുതരം ഭീതിയും കൗതുകവും ഒരുപോലെ നൽകുന്നു. ഇരുട്ടിന്റെ മറവിൽ മറഞ്ഞിരിക്കുന്ന ഇത്തരം കഥകൾക്ക് എന്നും ഒരു പ്രത്യേക ആകർഷണീയതയുണ്ടല്ലേ? ഈ സ്ഥലം കാണാനും ഇതിനുള്ളിലേക്ക് പോയി ദൃശ്യങ്ങൾ പകർത്താനുമൊക്കെ നിരവധി പേരാണ് ദിനംപ്രതി എത്തുന്നത്. പാരാനോർമലിസ്റ്റുകളും ഇത്തരം കഥകളെയും ഇതുപോലുള്ള ഹോണ്ടഡ് സ്ഥലങ്ങളിലേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്നവരും അങ്ങനെ നിരവധി പേർ ഇവിടേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾക്കും ഈ സ്ഥലത്തെക്കുറിച്ച് എന്തെങ്കിലും അനുഭവങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാവുന്നതാണ്.
അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു മിസ്റ്ററിയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. അപ്പോൾ ശരി, വീണ്ടും ഒരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.